ഹായ് ഗായ്സ്, ഞാൻ അബ്ദുൽ നാസർ. ഞാനിന്നൊരു കിടിലൻ ആപ്ലിക്കേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരുപാട് സൈറ്റുകൾ നമ്മൾ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്ലേ സ്റ്റോറിൽ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ തരുന്ന ലിങ്കുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാതെ ബ്ലോക്കായി കിടക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. നമ്മൾ ഇന്ത്യ ചില ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ സൗദിയിൽ, അതുപോലെ കുവൈത്തിൽ, ഒമാൻ, ഖത്തർ, ദുബായ് അങ്ങനെയുള്ള ഒരുപാട് ഇടത്തിൽ നമുക്ക് നമ്മൾ കൊടുക്കുന്ന സൈറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ അത് പ്ലേ സ്റ്റോറിൽ പോയിട്ടുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൻ്റെ അവിടെ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത്, അവിടെ ഇൻസ്റ്റാൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കുന്നില്ല. അതുപോലെ പണം കൊടുത്ത് ഇപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമ്മൾ പണം കൊടുത്ത് വാങ്ങാറുണ്ട്. കാരണം അഞ്ച് ഡോളർ, പത്ത് ഡോളർ, പതിനഞ്ച് ഡോളർ പ്ലേ സ്റ്റോറിൽ കൊടുക്കാറുണ്ട്. എന്നാൽ നമുക്ക് ബ്ലോക്കായ സൈറ്റും അതുപോലെ പണം കൊടുത്ത് വാങ്ങുന്ന സൈറ്റും ഫ്രീ ആയിട്ട്, ഇപ്പോൾ ബ്ലോക്കായ സൈറ്റുകൾ നമുക്ക് അതുപോലെ പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന സൈറ്റുകളും ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് എ പി കെ എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ കൂടെ വെക്കുന്നുണ്ട്. ആവശ്യക്കാർ അതിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നമുക്ക് ബ്ലോക്കായ സൈറ്റുകൾ ഈ എ പി കെ എന്ന് പറയുന്ന ഈ എ പി കെ വെർഷനായ പ്ലേ സ്റ്റോറിൽ തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണ് എന്നുള്ളതും ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ പ്ലേ സ്റ്റോർ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിൽ നമ്മൾ ചെയ്യാനുള്ളത് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ വാൾപേപ്പർ ആണെങ്കിൽ വാൾപേപ്പർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ആയിട്ട് ഇൻസ്റ്റാൾ എന്നുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ തന്നിരിക്കുന്നത്. ഇത് ഒരുപാട് രാജ്യങ്ങളിൽ ഇൻസ്റ്റാൾ എന്നുണ്ടാവില്ല, ഇവിടെ ബ്ലാങ്ക് ആയിട്ട് ഒരു റെഡ് മാർക്കിലായിരിക്കും ഈ സൈഡിലായിട്ട് വരുന്നത്. ഇങ്ങനെ കാണിക്കുന്ന ആപ്ലിക്കേഷൻ്റെ താഴോട്ട് നിങ്ങൾ പോവുക. താഴോട്ട് ഇങ്ങനെ ഒരു മാർഗ്ഗമാണ്, ഇതൊരു എളുപ്പമാർഗ്ഗമാണ് ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെ പോയിട്ട് നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഷെയർ ബട്ടൺ എന്നുള്ളൊരു ഭാഗം നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ഷെയർ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആവും. ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു പേജ് ഓപ്പൺ ആവും. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കോപ്പി എന്നുള്ളൊരു ഭാഗം കാണാം. ഈ കോപ്പി എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് എല്ലാവരുടെ മൊബൈലും ഇതുപോലെ തന്നെ ഉണ്ടാവും. ഈ കോപ്പി എന്നുള്ള ഭാഗത്ത് ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ടുള്ള ഈ കോപ്പി എന്നുള്ള ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ലിങ്ക്, ഈ ഒരു ആപ്ലിക്കേഷൻ്റെ, ഈ വാൾപേപ്പർ എന്നുള്ള ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നമ്മുടെ കയ്യിൽ കോപ്പി ആയിട്ട് റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്ത സൈറ്റുകളിൽ നിന്ന് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഐഡിയ പറഞ്ഞു തരുന്നത്. എന്നതിന് ശേഷം ജസ്റ്റ് നമ്മളൊന്ന് ബാക്കോട്ട് പോവുക. ഞാൻ തരുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഞാൻ തരുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ തന്നെ നിങ്ങൾക്ക് ഇത് മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് എ പി കെ എന്നുള്ള ഓപ്ഷൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഒരുപാട് ഓപ്ഷൻ ഇതിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ഈ സെർച്ച് ബാർ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ഈ കോപ്പി ചെയ്തിരിക്കുന്നത് പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്യുക.
ഇപ്പം നിങ്ങൾക്ക് കാണാം, നമ്മുടെ വാൾപേപ്പർ എന്നുള്ള ഓപ്ഷനിൽ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങാവുന്നതും നമുക്ക് ബ്ലോക്കായ സൈറ്റുകളിൽ നിന്ന് ഒരുപാട് ഇതിൽ തന്നിട്ട് ഇതിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ സൈഡിലായിട്ട് ഇൻസ്റ്റാൾ എന്നുള്ളൊരു ഭാഗം തന്നിട്ടുണ്ട്. നമുക്ക് അത് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഒരുപാട് ആളുകൾ ഞാൻ ചെയ്യുന്ന വീഡിയോക്ക് നിങ്ങൾ തരുന്നത് ഇൻസ്റ്റാൾ ആവുന്നില്ല, ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, ദുബായിൽ ഇത് വർക്ക് ചെയ്യുന്നില്ല, സൗദിയിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഇത് ഒരു എം ബി പോലും ഇല്ലാത്തൊരു സൈറ്റാണ് എ പി കെൻ്റെ. ഇത് നിങ്ങൾക്ക് ഏത് നാട്ടിലായാലും, അത് ഇന്ത്യ മുതൽ നിങ്ങൾക്ക് ഏത് ഗൾഫ് രാജ്യങ്ങളിലായാലും നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്ത ബ്ലോക്ക്ഡായ സൈറ്റുകൾ കംപ്ലീറ്റ്, അതും കാശ് കൊടുത്ത് വാങ്ങാവുന്ന സൈറ്റുകളും ഫ്രീ ആയിട്ട്, ബ്ലോക്കായ സൈറ്റും ഫ്രീ ആയിട്ട് ഈ ഒരു എ പി കെ ആപ്ലിക്കേഷനിൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. നിങ്ങൾക്ക് അത് അത്രയും ഉറപ്പായിട്ടാണ് ഞാൻ തരുന്നത്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ എപ്പോഴും ഇത് മൊബൈലിൽ ഉള്ളത് നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററാണ്. കാരണം എപ്പോഴും അത് മറ്റുള്ളവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇത് ഒരു എം ബി പോലും ഇല്ലാത്ത ചെറിയൊരു സൈറ്റാണ് ഈ എ പി കെ എന്നുള്ളത്. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുക, ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കുക. ഓക്കെ, പിന്നെ കൂട്ടത്തിൽ നിങ്ങൾ ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം പോരാ, വീഡിയോ കണ്ടു പോകുന്ന ടൈമിൽ ഒരു ഷെയർ അത് മാത്രം നിങ്ങൾ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക. Okay, thank you so much.